ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഈ ജീവിതവും പാചകവും ഏകദേശം ഒരേ കണക്കാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? കേൾക്കാൻ വഴിയില്ല. ഇതിപ്പം ഞാനാണ് ആദ്യമായിട്ട് പറയുന്നതെന്ന് തോന്നുന്നു കേട്ടോ. ഈ ജീവിതം എന്ന് പറയുന്നതേ മനോഹരമായൊരു കണ്ണാടി ചില്ല് പോലാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? അത് ചിലപ്പം കേൾക്കാൻ വഴിയുണ്ട് കേട്ടോ. അത് ഒരുപാട് ആളുകൾ പറഞ്ഞ് ഞാനും കേട്ടിട്ടുണ്ട്. അത് മനോഹരമായൊരു കണ്ണാടി ചില്ലാണെന്നേ. അതിനകത്തൊരു വിള്ളൽ വന്നു കഴിഞ്ഞാൽ പക്ഷേ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാന്നല്ലാതെ ആ പഴയ മനോഹാരിതയൊന്നും കിട്ടത്തില്ല അല്ലേ? അതേ കണക്കാണ് പാചകവും. പാചകത്തിനകത്ത് എന്തെങ്കിലും ഒരു കരിയോ ഒന്ന് ഉപ്പ് കൂടിയോ ചെയ്ത് കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുക എന്നല്ലാതെ അത് വീണ്ടും അതേ പഴയ രുചിയിലേക്ക് പോക്കാൻ പാടായിരിക്കും അല്ലേ? ഇപ്പോൾ എന്താ ഈ ഫിലോസഫിയൊക്കെ പറയുന്നതെന്ന് വെച്ചാലേ, ഞാനൊരു പരീക്ഷണം നടത്താൻ പോവാം. ഞാൻ ആദ്യമായിട്ടാണ് ഗീ റൈസ് വെക്കാൻ പോകുന്നത്. മറ്റേ നമ്മൾ ബിരിയാണിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ബിരിയാണി വെക്കുമ്പോൾ എങ്ങനെ നമ്മൾ വെള്ളം തിളപ്പിച്ച് അരിയിട്ട് അത് തിളപ്പിച്ച് ഊറ്റിയെടുത്ത് വെച്ചിട്ടാണ് വെക്കുന്നത് അല്ലേ? ഈ ഗീ റൈസ് വെക്കുമ്പോഴേ വെള്ളം ഒഴിച്ച് വറ്റിച്ചാണ് എടുക്കുന്നത്. അതാണ് ഇതിൻ്റെ വ്യത്യാസം കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ അതിനുള്ള പണിയായുധങ്ങളൊക്കെ ഞാൻ തേച്ച് മിനുക്കി എടുക്കുവാണേ. ഗീ റൈസ് വെക്കാമെന്നുള്ള പ്ലാനിങ്ങൊക്കെ നടത്തി സാധനങ്ങളൊക്കെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് 11 മണിയായി കേട്ടോ. പിന്നെ പെട്ടെന്ന് ടകടകേന്ന് ഞാൻ ഉള്ളിയൊക്കെ പൊളിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് നോക്കിയപ്പോൾ സവാള ഇല്ല എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞത്. 2 സവാള ഉണ്ടായിരുന്നുള്ളൂ. സാധനം മേടിക്കാൻ പോയപ്പോൾ ഞാൻ അത് പറഞ്ഞതുമില്ല. ഇനി പറഞ്ഞാൽ ചിലപ്പം വഴക്ക് കേൾക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചേ നമുക്ക് ചിക്കൻ കറി വെക്കുമ്പോൾ അത് ചുമന്നുള്ളിയിൽ വെക്കാമെന്ന് വിചാരിച്ചു. ആ 2 സവാള ഒന്ന് നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി, പിന്നെ ഒരെണ്ണം നെയ്ച്ചോറിനകത്ത് ഇടാനും വേണം. അങ്ങനെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ദാണ്ടെ ആദ്യമാണെങ്കിൽ വറുക്കാനുള്ള ചിക്കനകത്തോട്ട് അരപ്പൊക്കെ അങ്ങ് പുരട്ടി വെക്കാമെന്നുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. അതാകുമ്പോൾ അത് നമ്മൾ ബാക്കിയെല്ലാം ചെയ്ത് വരുമ്പോഴത്തേക്ക് അതിനകത്ത് അരപ്പൊക്കെ പിടിച്ച് വരുമല്ലോ. സാധനം ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ വാങ്ങിക്കൊണ്ട് വന്നതേ ഉള്ളൂ, അത് കാരണമാണ്. അല്ലെങ്കിൽ നമുക്ക് തലേന്ന് ഇതെല്ലാം സെറ്റ് ചെയ്ത് വെക്കാമായിരുന്നു കേട്ടോ. ഇപ്പം ഇനിയിപ്പം ഇതിപ്പം നമ്മൾ അരപ്പൊക്കെ പുരട്ടി ഇത് ബാക്കിയെല്ലാം വെന്ത് വരുമ്പോഴത്തേക്ക് അരപ്പൊക്കെ സെറ്റായി വരും കേട്ടോ. അങ്ങനെ ദാണ്ട ഞാൻ എന്താ വറുക്കാനുള്ള ചിക്കനെല്ലാം വരഞ്ഞ്, കാലിനകത്ത് മാത്രമേ ഞാൻ വരവിടത്തുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ കൊച്ചു കൊച്ചു കഷ്ണങ്ങളല്ലേ, അതങ്ങ് അരപ്പ് പിടിച്ചോളും. പിന്നെ മസാലയൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, മുളക് പൊടി, മല്ലിപ്പൊടി ഇടത്തില്ല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, പിന്നെന്താ ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി, ഇത്രയും കൂടെ ഞാനത് പുരട്ടി ഫ്രീസറിൽ വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിനുള്ള ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റായിട്ട് അങ്ങ് അരച്ച് ഞാൻ എടുക്കത്തില്ല, മിക്സിയിലിട്ട് അരച്ചെടുക്കത്തില്ല കേട്ടോ. ഞാൻ ഇടിച്ച് നല്ല പേസ്റ്റ് പോലെ ആക്കി എടുക്കത്തില്ല. അതാകുമ്പോൾ ഒരു നല്ല മുരിഞ്ഞ് കിട്ടുമ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കൂടുതൽ കിട്ടും കേട്ടോ. നിങ്ങളങ്ങനെ ഒന്ന് ചെയ്തു നോക്കേ. നമ്മൾ ഈ മിക്സിക്കകത്തിട്ടേ അരച്ച് നമ്മളിത് ചേർക്കുന്നതിനേക്കായി ടേസ്റ്റ് ഈ ഇഞ്ചി വെളുത്തുള്ളി ഇങ്ങനെ ഇടിച്ച്, എന്നാൽ അങ്ങ് ചതഞ്ഞ കണക്കല്ല, എന്നാൽ ഇച്ചിരി പേസ്റ്റ് രൂപത്തിലുമാണ്. അങ്ങനെ ചേർക്കുമ്പം ഇച്ചിരി കൂടെ നമ്മൾ അതിനകത്തൊക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതെല്ലാം നന്നായിട്ട് അരപ്പ് എല്ലായിടവും പറ്റത്തക്ക രീതിയിൽ നന്നായിട്ട് കൈവച്ച് തന്നെ പുരട്ടി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു നമ്മൾ മറ്റേ ചിക്കൻ കറിയും വെച്ച് നെയ്ച്ചോറും വെച്ച് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ അരപ്പെല്ലാം പിടിച്ച് ഇപ്പോൾ എത്ര സമയം വെക്കാം അത്രയും അങ്ങ് വെക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമ്മൾ ഫ്രീസറിൽ കൊണ്ടുവെക്കട്ടെ. ഇനി നമുക്കാണെങ്കിലേ ചിക്കൻ കറി വെക്കാം. ഞാൻ പറഞ്ഞില്ലേ സവാള ഉണ്ടായിരുന്നില്ലെന്ന്. പിന്നെ ദാണ്ട ഞാൻ ചുമന്നുള്ളിയെല്ലാം പൊളിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി ഇതെല്ലാം എനിക്കാണെങ്കിൽ ഈ ചുമന്നുള്ളി അരിയുന്ന ഇഷ്ടമല്ല. ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട് എനിക്ക് ചുമന്നുള്ളി അരിയുന്ന ഇഷ്ടമല്ലെന്ന്. അത് കുഞ്ഞു കുഞ്ഞു കുഞ്ഞല്ലേ, അത് നമുക്ക് പിടിച്ച് അരിയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അത് കാരണം ഞാൻ എപ്പോഴും എന്താ ചെയ്യുന്നറിയാമോ, ഇടികല്ലിൽ ഇട്ടിട്ട് ഇടിച്ചിട്ട് ഇങ്ങനെ ഇടിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല എളുപ്പമാണ്, പക്ഷേ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. എല്ലാം ഉള്ളി തന്നെയല്ലേ, അത് അരിയുന്നില്ല എന്നേ ഉള്ളേ. പിന്നെ ദാണ്ട് ഇഞ്ചിയല്ല, പച്ചമുളകും പിന്നെ എല്ലാം സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ ടക്കടക്കേ നമുക്ക് പണിയങ്ങ് തീരത്തില്ല. അത് കാരണം ഞാൻ അതിനകത്ത് ഇടാനുള്ള പച്ചമുളകും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം സെറ്റാക്കി വെച്ചിട്ട് ചട്ടി അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദാണ്ട് ഒരു 2-3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതാ ഈ മല്ലിയില ഉണ്ടല്ലോ, ഞാൻ ഉപ്പുവെള്ളത്തിൽ ഇട്ടിട്ടേ എടുക്കാറുള്ളൂ കേട്ടോ. മല്ലിയിലക്കകത്ത് ഒരുപാട് വിഷം അടിക്കുന്നതാണേ, അതുകൊണ്ട് ഞാൻ ഉപ്പുവെള്ളത്തിൽ ഇട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് അത് നമ്മളിതെല്ലാം ചെയ്ത് അവസാനമെല്ലാം നമ്മൾ മല്ലിയില ഇടത്തുള്ളൂ. അപ്പോഴത്തേക്ക് അതിൻ്റെ അഴുക്കെല്ലാം പോയി വൃത്തിയായിട്ടിരിക്കുവേ. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് നമ്മൾ നേരത്തെ ഇടിച്ച് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്ത് അതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പം നമുക്ക് നേരത്തെ ചതച്ച് വെച്ചേക്കുന്ന ചുമന്നുള്ളി ഉണ്ടല്ലേ, അതുകൂടി ഇതിനകത്തോട്ട് തട്ടി കൊടുക്കാം. ചിക്കൻ കറി വെക്കാനൊക്കെ എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ വിശദമായി പറയുന്നില്ല കേട്ടോ. പണ്ടൊക്കെ ഉള്ളവരെ എപ്പോഴും ഈ ചുമന്നുള്ളിക്കകത്താണ് ചിക്കൻ കറി വെച്ചിരുന്നത്. ഞങ്ങളുടെ വീട്ടിലൊക്കെ എല്ലാ അമ്മയൊക്കെ ആണെങ്കിൽ എപ്പോഴും ചിക്കൻ കറി വെക്കുന്നത് ചുമന്നുള്ളിക്കകത്തായിരുന്നു കേട്ടോ. പണ്ട് സവാള യൂസ് ചെയ്യത്തേ ഇല്ലായിരുന്നു, എല്ലാം ചുമന്നുള്ളിക്കകത്തായിരുന്നേ. അതവിടെ ഇരുന്ന് വാടുന്ന സമയത്ത് നമുക്ക് ഗീ റൈസിന് ആവശ്യമായ അരി ഒന്ന് കഴുകി കുതിർക്കാൻ വെക്കണേ. ഒരു 10 മിനിറ്റ് കുതിർത്താൽ മതിയേ, ഒരുപാട് നേരമൊന്നും കുതിർക്കണ്ട. അപ്പോഴേ ഞാൻ അരി കഴുകിക്കൊണ്ടിരുന്നപ്പോഴേ ഒരു തുള്ളി വെള്ളം അവിടെ അങ്ങ് വീണ്. അഥവാ നമ്മളറിയാതെ അങ്ങനെ ചവിട്ടിക്കഴിഞ്ഞാലേ നമ്മൾ മറിഞ്ഞ് വീഴത്തില്ലേ. അത് കാരണം ഞാൻ കയ്യോടെ തന്നെ ഒരു തുണി എടുത്തുകൊണ്ട് വന്ന് അതങ്ങ് തുടച്ച് മാറ്റിയത് കേട്ടോ. അപ്പോഴത്തേക്ക് ദാ നമ്മുടെ ഉള്ളിയൊക്കെ വാടി നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി, പച്ചമുളക് ഇതൊക്കെ ഉണ്ടല്ലേ, ആ സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഈ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരുന്ന പരുവുണ്ടല്ലേ, അതുവരെ ഒന്നുകൂടെ ഒന്ന് ചെറിയ തീയിലാക്കിയിട്ട് അടച്ചു വെച്ചേക്കേ. ഇനി നമുക്കാണെങ്കിൽ ഇതിനകത്തോട്ട് പൊടികളായിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, ചിക്കൻ മസാല ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് പച്ചമണം കളഞ്ഞ് അതിനകത്തോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ചട്ടി ചെറുതായിട്ടൊന്ന് ചെറുതായി പോയോന്നൊരു ഡൗട്ടുണ്ടായിരുന്നേ. കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇതൊന്ന് വെന്ത് വരുമ്പം പക്ഷേ ഇതൊന്നുകൂടെ ഒന്ന് താരും കേട്ടോ. നമ്മളെ ഈ ചിക്കനൊക്കെ ഒന്നുകൂടെ ഒന്ന് ഒതുങ്ങും. അത് കാരണം കുഴപ്പമില്ല, നമുക്കിതിൽ തന്നെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. പിന്നെ പാത്രം മാറാനൊന്നും ഞാൻ നിന്നില്ല കേട്ടോ. ആ ചുമന്നുള്ളി ആയത് കാരണം നല്ല കൊഴുകുഴാന്നുള്ള അരപ്പായിരുന്നു കേട്ടോ. നല്ല എന്താ നല്ല അങ്ങ് സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. നല്ല അങ്ങ് എന്താ അങ്ങ് കൊഴുകുഴാന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേവാൻ ആവശ്യമുള്ള വെള്ളവും കൂടെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് ഞാൻ എന്താ ഇതിനെ അങ്ങോട്ട് സെറ്റാക്കി അടച്ച് വെച്ച് വേവിക്കാൻ പോവുകയാണേ. അപ്പോഴത്തേക്ക് നമ്മുടെ അരിയെല്ലാം കുതിർന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കതൊന്ന് ഊറ്റി വെക്കണേ. ഊറ്റി അതിൻ്റെ വെള്ളമെല്ലാം വാർന്നു പോകണം. പക്ഷേ ബിരിയാണി വെക്കുമ്പോഴേ ഇതൊന്നും പാടില്ല. നമുക്കാണെങ്കിൽ അങ്ങോട്ട് വെള്ളം തിളയ്ക്കുമ്പോൾ അരി അങ്ങോട്ട് കഴുകിയിട്ട് പെട്ടെന്ന് അങ്ങ് വേവിച്ച് അങ്ങ് ഊറ്റിയെടുക്കാം. ഇതാണെങ്കിൽ ഭയങ്കര പണി. എനിക്കിതാ പാടായിട്ട് തോന്നുന്നത്. പക്ഷേ ബിരിയാണി എളുപ്പമാണെന്ന് എനിക്ക് തോന്നുന്നു. ചിക്കൻ എല്ലാം വെന്ത് വരുന്നു കഴിഞ്ഞാലേ പെട്ടെന്ന് പെട്ടെന്ന് ടക്ക് ടക്കേന്ന് പണി അങ്ങ് തീരും. അരി വേവിച്ചെടുക്കുന്ന ഒരു 15 മിനിറ്റത്തെ പണിയേ ഉള്ളൂ. പിന്നെ ചിക്കൻ വേവിക്കുന്ന ഒരു ജോലി. പക്ഷേ ഇതാണെങ്കിൽ ചിക്കൻ കറി പ്രത്യേകം വെക്കണം, പിന്നെ ഈ അരി കഴുകണം, വെള്ളത്തിൽ ഇടണം, പിന്നെ അത് വറ്റിച്ചെടുക്കണം. എനിക്കാണെങ്കിൽ ഒരു മനസ്സിനൊരു പ്രത്യേക പേടിയുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ വെള്ളം കൂടിയോ കുറഞ്ഞോ എങ്ങാനും പോവുകയോ ഒന്നാമത് വേവാതിരിക്കുകയോ വെന്ത് പോവുകയോ എങ്ങാനും ചെയ്ത് കഴിഞ്ഞാൽ ആകെ കുഴക്കട്ടയാവും. അത് കാരണം ഞാൻ വളരെ സൂക്ഷ്മമായിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. ഇനി ഇതിനകത്തെ നമുക്കൊരു അലങ്കോല പണികളൊക്കെ ഉണ്ടല്ലേ, അത് ചെയ്യാൻ വേണ്ടുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ ഇതെല്ലാം കൂടെ നന്നായിട്ട് വറുത്ത് കോരി വെക്കണേ. അതിലിച്ചിരി വെളിച്ചെണ്ണയും നെയ്യും ഒഴിച്ചിട്ടാണ് ഞാൻ വറുത്ത് കോരിയത് കേട്ടോ. ഈ അണ്ടിപ്പരിപ്പ് ഒരു ചെറിയ ചുവപ്പാകുമ്പോഴത്തേക്ക് നമ്മൾ മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുക. അത് രണ്ടും കൂടി ഇങ്ങനെ മുന്തിരിങ്ങ എല്ലാം ഇങ്ങനെ ബബിൾ ബബിൾ പോലെ ആയി കഴിയുമ്പോൾ അത് വറുത്ത് നമുക്ക് മാറ്റിയെടുക്കാം. ഇനി ഈ എണ്ണയ്ക്കകത്തോട്ട് തന്നെയാണ് നമ്മൾ സവാള വറുത്ത് കോരി വെക്കാൻ പോകുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ 2 സവാള ഉണ്ടായിരുന്നുള്ളെന്ന്. അതൊന്ന് ഞാൻ ഗാർണിഷ് ചെയ്യാനും എടുത്ത്, ഒന്ന് എന്താ നമ്മുടെ ഗീ റൈസ് വെക്കുമ്പോൾ ഉള്ളി ഇടത്തില്ലേ, അതിനകത്തും എടുത്ത് കേട്ടോ. ഇനി നമുക്കതാണ്ട് ഇതെല്ലാം നന്നായിട്ട് ആ എണ്ണയ്ക്കകത്തിട്ട് വറുത്ത് കോരാം കേട്ടോ. ഞാൻ ഒരുപാട് അങ്ങ് എണ്ണയൊന്നും യൂസ് ചെയ്തില്ല. ഗീ റൈസ് ആണെങ്കിൽ ഞാൻ ഒത്തിരി നെയ്യൊന്നും അങ്ങ് ഒഴിച്ചില്ല. ഒരുപാട് നെയ്യാകുമ്പോഴേ നമുക്ക് കഴിക്കുമ്പോൾ അങ്ങ് ചെടുക്കുമെന്ന് പറയും. ചെടുക്കുമെന്ന് വെച്ചാൽ മടുപ്പ് തോന്നുമെന്ന് പറയും കേട്ടോ. ഈ ഉള്ളി വാടാൻ നേരത്തെ നമ്മൾ ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുക്കണം. അപ്പം നല്ലപോലെ ഇങ്ങനെ ക്രിസ്പി ആയിട്ടിരിക്കും കേട്ടോ. ഇത് ഉള്ളി നമ്മൾ കോരി ഇങ്ങനെ മുരിഞ്ഞിട്ട് നമ്മൾ കോരി കുറച്ച് നേരം വെച്ചേക്കത്തില്ല, അപ്പോഴത് തണുത്ത് പോകത്തില്ല. പകരം നല്ല ക്രിസ്പി ആയിട്ടിരിക്കാനാണ് നമ്മളൊരു ഇച്ചിരി പഞ്ചസാര അതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് പഞ്ചസാര ഇടണ്ട, ആ ഒരു ടേസ്റ്റും കാണും ആ ഉള്ളിക്ക്. പക്ഷേ ഒരു നല്ല മുരുമുരാന്നിരിക്കുകയും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഉള്ളിയും അണ്ടിപ്പരിപ്പുമൊക്കെ വറുത്ത എണ്ണ ഞാനാണെങ്കിൽ ഈ പാത്രത്തിനകത്താണ് ഞാൻ ഗീ റൈസ് വെക്കാൻ പോകുന്നത്. എൻ്റെ വേറെ പാത്രങ്ങളൊന്നുമില്ല, അത് കാരണം ഞാൻ ഈ പാത്രം എടുത്തത് കേട്ടോ. പിന്നെ ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഇച്ചിരി നെയ്യും കൂടെ എക്സ്ട്രാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ എന്താ ഇതിൻ്റെ പേരെന്തായിരുന്നു, കറുവപ്പട്ട, ഗ്രാമ്പൂ അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ ഇടത്തില്ലേ, അതെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊക്കെ എണ്ണയിലിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ അരിഞ്ഞു വെച്ച സവാളയും കൂടി ഇട്ട് നന്നായിട്ട് ഒരുപാടങ്ങ് മുരിഞ്ഞ് വഴണ്ട് വേവിയൊന്നും വേണ്ട കേട്ടോ ഇതിന്. ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആ ഒരു പച്ച അതൊന്ന് മാറിയിട്ട് ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ഊറ്റി വെച്ചേക്കുന്ന അരി ഉണ്ടല്ലേ, അതങ്ങോട്ട് തട്ടിക്കൊടുക്കാം. ആദ്യമായിട്ട് വെക്കുവാണെങ്കിൽ ഞാൻ ഇതിൻ്റെയൊക്കെ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അത് കാരണം എങ്ങനെയൊക്കെയാണ് വെക്കണ്ടേന്നൊക്കെ എനിക്കറിയാമായിരുന്നു. പക്ഷേ ആദ്യമായിട്ട് വെക്കുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മൾ കണ്ട് കണ്ടിരിക്കുമ്പോൾ ഇപ്പം എല്ലാം കൂടെ തട്ടി തറയിൽ പോയേനെ കേട്ടോ. പിടിക്കാതെ ഞാൻ പെട്ടെന്ന് അങ്ങ് ഇളക്കുകയും ചെയ്ത് എന്തായാലും പോയില്ല. ഇനി ഇതാണ്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കാന്ന് വെച്ചാൽ അങ്ങ് മുരുമുര പൊട്ടുന്ന പരുവല്ല, നമ്മുടെ ആ വെള്ള നനവൊക്കെ ഒന്ന് മാറി ഒന്ന് ഡ്രൈ ആയിട്ട് വരണം. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഇരട്ടി, നമ്മൾ എത്ര അരി എടുക്കുന്നോ അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ച് കൊടുക്കണേ. ഇപ്പം 2 ഗ്ലാസ് അരി എടുത്തെങ്കിൽ 4 ഗ്ലാസ് വെള്ളം വെച്ച് കൊടുക്കണം. ഞാൻ അങ്ങനെയാണ് വെച്ചത്. പിന്നെ ഇനി ഇതിനകത്തോട്ട് നമ്മൾ ചോറിനാവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ ഇതിനകത്താണെങ്കിൽ ഞാനാണെങ്കിൽ ഉപ്പും ഇട്ട് അങ്ങ് അടച്ച് വെച്ച് പകുതി ഇങ്ങനെ വെന്ത് വന്നപ്പോഴാണ് ഞാൻ നാരങ്ങ നീര് ഒഴിച്ചില്ലെന്നുള്ള കാര്യം ഓർത്തത് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ കറി റെഡി ആയായിരുന്നു. അതിനകത്ത് ഇച്ചിരി കുരുമുളക് പൊടിയും ഇച്ചിരി മല്ലിയിലയും ഞാൻ തൂവി കൊടുത്തിട്ടുണ്ട്. അന്നേരം ഒരു മണത്തിൻ്റെ ഒരു കുറവ് തോന്നിയ കാരണം പിന്നെ ഞാൻ അതിനകത്തോട്ട് ഇച്ചിരി ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്ത് ആ ഇട്ട പൊടികളും എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് പിടിക്കാൻ വേണ്ടി ഞാനൊരു ചെറിയ തീയിലാക്കി ഒരു 10 മിനിറ്റും കൂടെ ചിക്കൻ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ നാരങ്ങയുടെ കാര്യം ഓർത്തതേ. അപ്പോൾ പിന്നെ ഞാൻ എന്താ ചിക്കൻ കറി അടച്ച് വെച്ചിട്ട് നമ്മുടെ നെയ്ച്ചോറിനകത്തോട്ട് ആ നാരങ്ങ ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുത്തു കേട്ടോ. ഈ ചോറ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഈ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നത്. പക്ഷേ ഞാനതങ്ങ് ഇത് അരി കഴുകി തിളച്ച് ഇങ്ങനെ തുടങ്ങിയപ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ നാരങ്ങ നീര് ഒഴിച്ചില്ലെന്ന്. പിന്നെ ഞാൻ പെട്ടെന്ന് നാരങ്ങ നീരൊഴിച്ച് കറക്റ്റാക്കി നല്ല പെർഫെക്റ്റായിട്ട് എൻ്റെ അരി നല്ല ചോറൊക്കെ സൂപ്പറായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ എന്താ എല്ലാം വെന്ത് വൃത്തിയായി വന്നപ്പോൾ ഞാൻ ഗാർണിഷ് ചെയ്യാനുള്ള ഉള്ളിയൊക്കെ ഇട്ട്, പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇതെല്ലാം വറുത്ത് വെച്ചിട്ടില്ലേ, അതെല്ലാം നല്ലപോലെ ഇട്ട് ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇച്ചിരി അധികം വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിഷ്ടമാണ് ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇങ്ങനെ കടിക്കാൻ കിട്ടുന്നത്. പക്ഷേ ഇതിനകത്ത് ഈ മുന്തിരിങ്ങ ഉണ്ടല്ലോ, എൻ്റെ മക്കൾ പറക്കി കളയും. ഞാനതെല്ലാം പറക്കി വേണ്ടാത്തവരുടെ കയ്യിൽ നിന്നെല്ലാം ഞാൻ പറക്കി മേടിച്ച് തിന്നും കേട്ടോ. അവർക്കത് അണ്ടിപ്പരിപ്പ് ഇഷ്ടമാണ്, പക്ഷേ മുന്തിരിങ്ങ ഇഷ്ടമല്ല. ഇനി ഇതൊന്നും കൂടെ ഒന്ന് അടച്ച് വെച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണേ. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് ആ മല്ലിയിലയുടെയും ആ ഇപ്പം നമ്മൾ ചേർത്തതിൻ്റെ എല്ലാം മണം ഒന്ന് പിടിക്കുമ്പോഴത്തേക്ക് നമുക്ക് ചിക്കൻ വറുക്കാനേ. ചിക്കൻ വറുക്കാൻ ഞാൻ ഇങ്ങനെയാണ് നേരത്തെ നമ്മൾ മസാലയെല്ലാം ചേർത്ത് പുരട്ടി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നില്ലേ, ഇനി അതിനകത്തോട്ട് ഇച്ചിരി കോൺഫ്ലവറും പിന്നെ മല്ലിയില ഉണ്ടല്ലേ, അതും കൂടെ ചേർത്ത് ഒരു 10 മിനിറ്റ് കൂടെ ഞാൻ അത് പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ വെക്കത്തില്ല, പുറത്ത് തന്നെ ഒരു 10 മിനിറ്റ് കൂടെ വെച്ചേക്കുവേ. എന്നിട്ടാണ് ഞാൻ വറുത്തെടുക്കുന്നത്. നിങ്ങളൊക്കെ എങ്ങനെയാണ് ഈ കോൺഫ്ലോർ നമ്മൾ നേരത്തെ തന്നെ ചേർക്കുമോ? ഞാനങ്ങനെയല്ല, ഞാൻ വറുക്കുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പാണ് ചേർക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ വറുത്ത പാത്രം ഞാൻ അതേ കണക്ക് വെച്ചിരുന്നത് ഈ ചിക്കൻ വറുക്കണ്ട കാരണേ ഈ ഒരു പാത്രത്തിനകത്താണ് ഞാൻ എല്ലാം വെക്കുന്നത്. ഞാൻ എന്ത് പാചകം ചെയ്താലും ഈ പാത്രം കാണും കേട്ടോ. ഞാൻ കുറച്ച് കാലം ആയതേ ഉള്ളൂ, ഒരു 10 മാസമായിട്ടേ ഉള്ളൂ ഈ പാത്രം വാങ്ങിച്ചിട്ട്. പക്ഷേ എല്ലാത്തിനും ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇന്നത്തേക്ക് കഴിക്കാനുള്ള ചിക്കൻ മാത്രമേ ഞാൻ ഇപ്പോൾ ഫ്രൈ ചെയ്യുന്നുള്ളേ. പിന്നെ ഞാൻ ഇത് വറുത്ത് കോരിയിട്ട് ബാക്കിയും കൂടെ ഫ്രൈ ചെയ്ത് അത് നാളെ മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ളതാണ്. അത് പിന്നെ അങ്ങോട്ട് ഇതിനകത്ത് ഇപ്പോൾ വേണ്ടുന്നതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ വെച്ചങ്ങ് വറുത്തെടുത്തതാണ് കേട്ടോ. ഞാനിങ്ങനെ ഒരുപാട് എണ്ണ ഒഴിച്ചൊന്നും ചിക്കൻ വറുക്കാറില്ല, കുറച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് എണ്ണയൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ എണ്ണ നമ്മൾ വേസ്റ്റായി പോകത്തേയല്ല ഉള്ളൂ. അത് കാരണം ഞാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് തിരിച്ച് മറിച്ച് വിട്ട് ചെറിയ തീയിലിട്ട് വറുത്തെടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് വരും. ഒരുപാട് എണ്ണ ഒഴിച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ എണ്ണയ്ക്കകത്തങ്ങിടുവല്ലേ ചെയ്യുന്നത്. ഇതിപ്പോൾ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഷാലോ ഫ്രൈ ചെയ്യുന്ന കണക്ക് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ തിരിച്ച് മറിച്ച് വെക്കിയിട്ട് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ എന്താ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ കോരി മാറ്റിയിട്ട് ബാക്കിയുള്ള ചിക്കനൊക്കെ ഉണ്ടല്ലേ അങ്ങ് വറുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട്, അതാകുമ്പോൾ പിന്നെ ഇനി നാളെ ഒന്നുകൂടെ ഞാൻ ചൂടാക്കി എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ച്. ഇതിനകത്തെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർത്ത കാരണമാണ് വീണ്ടും ഞാൻ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാഞ്ഞത് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ആ കുത്തൽ വരും കേട്ടോ. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തിട്ട് നമ്മൾ ഫ്രീസറിൽ വെച്ച് പിന്നെ പിറ്റേന്നത്തേക്ക് എടുക്കുമ്പോൾ, അല്ലെങ്കിൽ പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാതെ മസാല മാത്രം ചേർത്ത് നമ്മൾ വെച്ചിരുന്നാൽ മതി. അന്നേരം നമുക്ക് ഈ പിറ്റേന്ന് എടുക്കുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും ചേർത്ത് ബാക്കി പൊടികളൊക്കെ ചേർത്താൽ മതിയേ. ഇനി അത് അവിടെ നിന്ന് ഫ്രൈ ആകുമ്പോഴത്തേക്കും നമ്മുടെ ചോറ് നോക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത്രയും പെർഫെക്റ്റായിട്ട് എനിക്ക് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല കേട്ടോ. അപ്പോഴേ എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിലേ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നുമല്ലേ. അതേ കണക്ക് തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. നിങ്ങളെയൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ആ ചോറൊക്കെ വിളമ്പി പാത്രത്തിനകത്തോട്ട് വെച്ചപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്, പപ്പടം വറുത്തിട്ടില്ല എന്നുള്ള കാര്യം കേട്ടോ. പിന്നെ ഞാൻ ശടപട ശടപടേന്ന് പപ്പടം വറുക്കാനായിട്ട് അങ്ങ് ഓടിപ്പോയി കേട്ടോ. ചോറ് അവിടെ വെച്ചിട്ട് പിന്നെ പപ്പടം വറുക്കാൻ പോയി കേട്ടോ. അങ്ങനെ ദാണ്ട ഞാൻ അവസാന നിമിഷത്താണ്, ചിലപ്പോഴിങ്ങനെയാണ് ഞാനങ്ങ് മറന്നു പോവും പപ്പടത്തിൻ്റെ കാര്യം. ഈ സദ്യ ഒരുക്കുമ്പോഴും ഇത് കണക്കാണ്, ഞാൻ പപ്പടം വറുക്കാൻ മറന്നു. പിന്നെ പെട്ടെന്ന് ശടപട ശടപടേന്ന് ഞാൻ പപ്പടം വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ബാക്കിയിരുന്ന ചിക്കനും ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോഴേ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ, എല്ലാവരും ഫുഡ് കഴിക്കേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും tata, bye bye, see you.